ഹലോ ഗൈസ്, എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഡിഷ് എന്ന് വെച്ചാൽ പുലാവാണ്. പുലാവ് ഇതുവരെ നമ്മൾ ട്രൈ ചെയ്തിട്ടില്ല ഗൈസ്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ എല്ലാവരും ഫുൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പം അപ്പം ആ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതിലുള്ള സാധനങ്ങൾ എന്താണെന്ന് വെച്ചാൽ ബദാം, പിന്നെ നട്ട്സ് കേട്ടോ, കാഷ്യൂ നട്ട്സ്, പിന്നെ കുരുമുളക്, ഗ്രാമ്പൂ, പട്ട മുഴുവനായിട്ട് നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കൊരു പാട്ട മുഴുവൻ വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഗൈസ്, ഈ ഒരു പാട്ട വെള്ളമാണ് നമ്മൾ ഈ ഒരു കുക്കറിലേക്ക് പൊഴിച്ചത്. ഇതാ കുറച്ച് മഞ്ഞ ഗ്രീൻ പീസാണ്, ഇതും കൂടി നമുക്ക് ഈ ഒരു ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ കുറച്ച് ഉപ്പും കൂടി ഈ ഒരു ഇതിലേക്ക് ഇട്ട് കൊടുക്കാം ഇട്ട് കൊടുക്കാം. ഇത് വെച്ച് വേവിക്കുക. ഇത് ബീൻസാണ്, കോളിഫ്ലവർ, പിന്നെ കാബേജ് അരിഞ്ഞതാണ്, പിന്നെ ക്യാപ്സിക്കോ, ഇത് ക്യാരറ്റാണ്, ഇത് സവാള നമ്മൾ കട്ട് ചെയ്താണ്. ഇത്രയും ഐറ്റംസാണ്. പിന്നെ അത് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കേ. നമുക്ക് വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് വേവിച്ചെടുക്കാം. കൊടുക്കട്ടോ. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. സോയാബീനൊന്ന് വെള്ളത്തിലിട്ട് ഒന്ന് പൊതിർത്തിയെടുത്തിരുന്ന് അത് അതൊക്കെ നമുക്ക് ഈ ഒരു വെജിറ്റബിൾസിലേക്ക് ഇട്ട് കൊടുക്കാം. പേര് വേണം കേട്ടോ ഇവിടെ. ഇനി ഇളക്കി കൊടുക്കാം. അപ്പോൾ വെജിറ്റബിൾസ് ഇവിടെ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇനി പപ്പടം കാച്ചി കൊടുക്കുകയാണേ. ചിക്കി പൊരിക്കുകയാണേ. പുലാവിലേക്കുള്ള റൈസ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ പുലാവിലേക്കുള്ള റൈസ് ആട്ടോ ഇത്.
നമ്മളിങ്ങനെ മുട്ട ചിക്കിയ ആ ഒരു പുലാവിന്റെ റൈസിലേക്ക് നമ്മൾ മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കുകയാണ്. വെച്ചാൽ ആ ഒരു വെജിറ്റബിൾസ് ഇതിന്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതൊക്കെ കൂടി നമ്മൾ മിക്സ് ചെയ്യാം കേട്ടോ. സൂപ്പർ.